എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾക്ക് ജീവിതത്തിൽ എല്ലാം വൈകിയെത്തുന്നുവെന്ന് തോന്നുന്നുണ്ടോ? സമാധാനവും സമ്പത്തും മറ്റുള്ളവർക്ക് നേരത്തെ എത്തുമ്പോൾ നിങ്ങൾക്ക് മാത്രം ഏറെ കാത്തിരിക്കേണ്ടി വരുന്നതിൽ കാരണമുണ്ട്. ചില നക്ഷത്രക്കാർക്ക് ഐശ്വര്യവും വിജയവും എത്താൻ അല്പം വൈകുമെങ്കിലും അത് ഉറപ്പായും വളരെ ശക്തമായും കൈവരും. അത്തരത്തിലുള്ള നാല് നക്ഷത്രക്കാരെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. അനിഴം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കഠിനാധ്വാനം ചെയ്തിട്ടും ജീവിതത്തിന്റെ ആദ്യ ഭാഗത്ത് വലിയ നേട്ടങ്ങൾ കാണാൻ കഴിഞ്ഞെന്ന് വരില്ല. ഇത് പലപ്പോഴും മനസ്സിന്റെ അസ്വസ്ഥതയ്ക്കും ആത്മസംശയങ്ങൾക്കും കാരണമായേക്കാം. ശനിയും ചൊവ്വയും ചേർന്ന ഈ നക്ഷത്രം വിജയം വൈകിയേ നൽകാറുള്ളൂ, എന്നാൽ അത് എത്തിച്ചേരുമ്പോൾ വളരെ ശക്തമായതും സ്ഥിരതയുള്ളതുമായിരിക്കും. ശനിദോഷങ്ങളെ ശാന്തിപ്പിക്കാൻ ശനിയാഴ്ചകളിൽ അന്നദാനം ചെയ്യുന്നത് ഉത്തമമാണ്. കൂടാതെ ദിവസവും ഹനുമാൻ ചാലീസ് ചൊല്ലുന്നത് ആത്മവിശ്വാസവും ധൈര്യവും വർദ്ധിപ്പിക്കാൻ സഹായിക്കും. ഉത്രം നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ ഒരു സ്ഥിരതയും ഭദ്രതയും നേടുന്നതിന് അല്പം സമയമെടുത്തേക്കാം. ഇവർ തികച്ചും അച്ചടക്കമുള്ളവരും കഠിനാധ്വാനികളുമാണെങ്കിലും മറ്റുള്ളവരിൽ നിന്നുള്ള അംഗീകാരവും പ്രശംസയും വൈകിയേ ലഭിക്കൂ. എന്നാൽ കാലക്രമേണ അവരുടെ ജീവിതം അട്ടിമറിക്കാൻ കഴിയാത്ത വിധം സുസ്ഥിരവും വിജയകരവുമാകും. ഗ്രഹങ്ങളിൽ ഗുരുവിന്റെ അനുഗ്രഹം ശക്തിപ്പെടുത്താൻ വ്യാഴാഴ്ചകളിൽ ദാനധർമ്മങ്ങൾ ചെയ്യുന്നത് വളരെ നല്ലതാണ്. പ്രത്യേകിച്ചും മഞ്ഞ നിറത്തിലുള്ള വസ്തുക്കളോ ഭക്ഷണങ്ങളോ ദാനം ചെയ്യുന്നത് ഗുണകരമാണ്. പൂരം നക്ഷത്രക്കാർക്ക് ചെറുപ്പത്തിൽ ചിന്താശക്തിയും സൗന്ദര്യാസ്വാദനശീലവും കൂടുതലായിരിക്കും. ഇത് പലപ്പോഴും തുടക്കത്തിൽ ലക്ഷ്യത്തിൽ നിന്ന് മാറാനും ശ്രദ്ധ വ്യതിചലിക്കാനുമുള്ള സാധ്യതകൾ വർദ്ധിപ്പിക്കാം. എന്നാൽ ജീവിതത്തിൽ തങ്ങളുടെ യഥാർത്ഥ പാത കണ്ടെത്തിക്കഴിഞ്ഞാൽ അവർക്ക് ശങ്കയില്ലാതെ ഐശ്വര്യത്തിലേക്കും സമൃദ്ധിയിലേക്കും വളരാൻ സാധിക്കും. ശിവന്റെ അനുഗ്രഹം നേടുന്നതിനായി ദിവസവും ശിവസ്തുതികളോ ശിവമന്ത്രങ്ങളോ ജപിക്കുന്നത് ഉത്തമമാണ്. തിങ്കളാഴ്ചകളിൽ വ്രതം അനുഷ്ഠിക്കുന്നതും ശിവപൂജയിൽ പങ്കെടുക്കുന്നതും വളരെ ഫലപ്രദമാണ്. മൂലം നക്ഷത്രക്കാർ ജീവിതത്തിൽ ശക്തമായ പൂർവജന്മ ദോഷങ്ങൾ വഹിക്കേണ്ടി വരുന്നവരാണ് എന്ന് ചിലപ്പോൾ പറയാറുണ്ട്. ബന്ധങ്ങളിലും സാമ്പത്തിക കാര്യങ്ങളിലും തൊഴിൽ മേഖലയിലുമുണ്ടാകുന്ന അസന്തോഷങ്ങൾ അവർക്ക് ഏറെക്കാലം സഹിക്കേണ്ടി വന്നേക്കാം. എന്നാൽ പുനർജന്മപരമായി ലഭിക്കുന്ന ശക്തിയാൽ എല്ലാ പ്രതിബന്ധങ്ങളെയും അതിജീവിച്ച് അവർ ശക്തമായി ഉയർന്നുവരും. കേതുവിന്റെ ദോഷങ്ങളെ കുറയ്ക്കുന്നതിനും അനുഗ്രഹം നേടുന്നതിനും ശിവഭക്തി വളരെ പ്രധാനമാണ്. കൂടാതെ മൂലം നക്ഷത്രത്തിന്റെ വൃക്ഷമായ വെള്ളക്കുന്തിരിക്കം നട്ടുപിടിപ്പിക്കുന്നതും അതിനെ പരിപാലിക്കുന്നതും വളരെ ശുഭകരമായി കണക്കാക്കപ്പെടുന്നു. വൈകിയെത്തുന്ന ഐശ്വര്യം എന്നത് ഭഗവാൻ നമുക്ക് നൽകിയ ഒരു പരീക്ഷണം കൂടിയാണ്. ഈ നാല് നക്ഷത്രക്കാർക്കും ഐശ്വര്യത്തിനായുള്ള കാത്തിരിപ്പ് സമയം ഒരു അനുഗ്രഹമായി മാറ്റാൻ നിങ്ങളുടെ ക്ഷമയ്ക്കും സ്ഥിരപരിശ്രമത്തിനും വിശ്വാസത്തിനും കഴിയും. ഈ പ്രതിവിധികൾ നിങ്ങളുടെ ജീവിതത്തിൽ സമാധാനവും അഭിവൃദ്ധിയും കൊണ്ടുവരട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.